മദ്യപിച്ച് വണ്ടിയോടിക്കാൻ പാടില്ല എന്ന KSRTCയുടെ നിയമം ഏപ്രിൽ 7-ന് പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതുവരെ പിടിയിലായത് 136 പേരാണ്. KSRTCയിൽ ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനികളെ പിടികൂടാൻ ഇന്നലെ നടത്തിയ പരിശോധനയിൽ കുടുങ്ങിയത് 7 പേർ. ഇവരിൽ 3 പേർ സ്ഥിരം ഡ്രൈവർമാരും 2 പേർ സ്ഥിരം കണ്ടക്ടർമാരുമാണ്. ഒരു താൽക്കാലിക കണ്ടക്ടറെയും സ്വിഫ്റ്റിലെ ഒരു ഡ്രൈവർ കം കണ്ടക്ടറെയും പിടികൂടിയിട്ടുണ്ട്. ഇതോടെ മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഡ്യൂട്ടിക്കിടെ മദ്യപിക്കുന്നവരെ കണ്ടെത്താൻ ഏപ്രിൽ 7-ന് തുടങ്ങിയ പരിശോധനയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ എണ്ണം 136 ആയി. KSRTCയുടെ എല്ലാ ഡിപ്പോകളിലും ബ്രെത്ത് അനലൈസർ സ്ഥാപിക്കും. 20 എണ്ണം വാങ്ങിയിട്ടുണ്ട്. 50 എണ്ണം കൂടി ഈ മാസം വാങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. മദ്യപിച്ചെന്ന ഡ്യൂട്ടിക്ക് മുൻപുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 1 മാസവും സർവീസിനിടയിലുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 3 മാസവുമാണ് സസ്പെൻഷൻ. താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ ജോലിയിൽ നിന്ന് നീക്കും. KSRTCയിൽ നടപ്പാക്കിയതുപോലെ സ്വകാര്യ ബസ്സുകളിലും പരിശോധന നടത്തും. സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിനാണ് പരിശോധനാ ചുമതല. ഡ്രൈവർമാർ മദ്യപിച്ചെന്ന് കണ്ടാൽ അന്നത്തെ ട്രിപ്പ് റദ്ദാക്കാനാണ് തീരുമാനം. DFOയ്ക്കെതിരായുള്ള നടപടി തെറ്റായിപ്പോയെന്ന് വനമന്ത്രി. സുഗന്ധഗിരി മരമുറി കേസിൽ South Wayanad DFO Shajna Kareem, flying squad range forest officer M Sajeevan, deputy range forest officer Beerankutty എന്നീ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടി തെറ്റായി പോയെന്ന സ്വയം വിമർശനവുമായി വനമന്ത്രി AK ശശീന്ദ്രനും രംഗത്ത്. നടപടിക്രമത്തിൽ പിശക് പറ്റിയിട്ടുണ്ട്. വിശദീകരണം ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തത് ശരിയായില്ല. പിഴവ് മനസ്സിലായപ്പോൾ തന്നെ സർക്കാർ തിരുത്തിയിട്ടുണ്ടെന്നും മുട്ടിൽ മരമുറിയുമായി ബന്ധമില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. സൗത്ത് വയനാട് DFO അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അസാധാരണമായ രീതിയിലുള്ള നടപടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. വിശദീകരണം ചോദിക്കാതെ സസ്പെൻഷൻ ഉത്തരവ് അർദ്ധരാത്രിയിൽ പുറത്തിറക്കുകയായിരുന്നു. ഉത്തരവ് വിവാദമായതോടെ മണിക്കൂറുകൾക്കുള്ളിൽ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. 5 ലക്ഷം രൂപയ്ക്ക് മേൽ വാർഷിക വരുമാനമുള്ള പെൻഷൻകാർ മെയ് 20-ന് മുൻപ് 2024-25 വർഷത്തെ പ്രതീക്ഷിത ആദായനികുതി പ്രസ്താവന മുൻകൂറായി അടുത്തുള്ള ട്രഷറിയിൽ സമർപ്പിക്കണമെന്ന് സർക്കാർ സർക്കുലർ. ഇതിനകം സമർപ്പിച്ചിട്ടുള്ളവർ വീണ്ടും സമർപ്പിക്കേണ്ടതില്ല. ഇത് നൽകാത്തവരുടെ പെൻഷനിൽ നിന്ന് ജൂൺ മുതൽ 10 തുല്യ ഗഡുക്കളായി ആദായനികുതി കുറയ്ക്കും. ആദായനികുതി പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും സർക്കുലറിലുണ്ട്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ റാഗിങ്. 7 MBBS വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. News desk, Keralakaumudi.